Vineeth ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും അഭിനയത്തിലേക്കും സംവിധാനത്തിലേക്കും തങ്ങളുടേതായ ഇടം കണ്ടെത്തിയവരാണ്. ധ്യാൻ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത് തന്നെ വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത തിര എന്ന ചിത്രത്തിലൂടെയാണ്. അതേസമയം സൈക്കിൾ എന്ന സിനിമയിലൂടെയാണ് വിനീത് ആദ്യമായി അഭിനയത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഗായകൻ എന്ന നിലയിൽ വിനീത് മലയാളികൾക്ക് സുപരിചിതനാണ്. ഇപ്പോഴിതാ മലയാള സിനിമയിലേക്കെത്താൻ രണ്ട് മക്കളെയും താൻ സഹായിച്ചിട്ടില്ലെന്ന് പറയുകയാണ് ശ്രീനിവാസൻ. അതിന് വിനീതിന് പാടാനുള്ള അവസരം താൻ വേണ്ടെന്ന് പറഞ്ഞതിനാൽ നഷ്ടപ്പെടുമായിരുന്നു എന്നും ശ്രീനിവാസൻ പറയുന്നു. ഉദയനാണ് താരം എന്ന ചിത്രത്തിലാണ് വിനീതിനെ കൊണ്ട് പാടിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞെന്ന് ശ്രീനിവാസൻ പറഞ്ഞു. ഉദയനാണ് താരം എന്ന സിനിമയുടെ സമയത്താണ് അതിന്റെ പാട്ടുകളുടെ കാര്യത്തിലൊക്കെ സംവിധായകൻ റോഷൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദീപക് ദേവാണ് മ്യൂസിക് ഡയറക്ഷൻ. ആരൊക്കെ പാടണം എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ച. ഒരു പാട്ട് വിനീതിനെ കൊണ്ട് പാടിക്കാമെന്ന് റോഷൻ എന്നോട് പറഞ്ഞു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞുവെന്ന് ശ്രീനിവാസൻ പറയുന്നു. ഒരു പാട്ട് വിനീത് പാടണമെന്ന് ഇതിന്റെ ഡിസ്കഷന് ചെന്നൈയിൽ ചെന്നപ്പോൾ അവനോട് പറഞ്ഞിരുന്നതാണെന്ന് റോഷൻ എന്നോട് പറഞ്ഞു. റോഷന്റെ ആദ്യ സിനിമയാണിത്. ഞാൻ സിനിമയിൽ വന്നിട്ട് കുറെ കാലമായി. എന്റെ ഇടപെടൽ കാരണമാണ് വിനീത് പാടരുതെന്നാണ് ആളുകൾ കരുതുക. അതുകൊണ്ട് അന്ന് വേണ്ട എന്ന് പറഞ്ഞതെന്നും ശ്രീനിവാസൻ പറയുന്നു. തനിക്ക് അത്തരം കാര്യങ്ങൾ താല്പര്യമില്ല. അവന് പാടാൻ വിധിയുണ്ടെങ്കിൽ അവൻ പാടിക്കോളും. അവസാന റോഷൻ പറഞ്ഞു ഞാൻ വാക്ക് പറഞ്ഞു പോയതാണെന്ന്. റോഷന്റെ നിർബന്ധത്തിനാണ് വിനീത് ഉദയനാണ് താരത്തിൽ പാടിയതെന്നും ശ്രീനിവാസൻ പറഞ്ഞു. താൻ കാരണം ഒരാളുടെ ചാൻസ് നഷ്ടപ്പെടുത്തേണ്ടെന്ന കാരണത്താലാണ് സമ്മതിച്ചതെന്നും ശ്രീനിവാസൻ പറയുന്നു. അതേസമയം മക്കൾ രണ്ടുപേരും സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊന്നും ശ്രീനിവാസന്റെ മക്കളാണ് എന്ന രീതിയിൽ എവിടെയും പറയുമായിരുന്നില്ല എന്നും അമ്മ വിമലയും അഭിമുഖത്തിൽ പറഞ്ഞു. എന്നാൽ അങ്ങനെ പറയാത്തത് നാണക്കേട് കൊണ്ടായിരുന്നുവെന്നാണ് ധ്യാൻ അമ്മയുടെ വാക്കുകൾക്ക് കൗണ്ടറായി പറഞ്ഞത്. രണ്ടായിരത്തി രണ്ടിൽ കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമയിലെ ഗാനമാണ് ആദ്യമായി വിനീത് സിനിമയിൽ പാടിയത്. രണ്ടാമതായി ഉദയനാണ് താരം എന്ന സിനിമയിലെ ഗാനമാണ് വിനീത് പാടിയത്. തുടർന്ന് നരൻ, ചാന്ത് പൊട്ട്, ക്ലാസ്മേറ്റ്സ് തുടങ്ങി വിനീത് പാടിയ സിനിമകളിലെ ഗാനങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇതിനിടയിൽ രണ്ടായിരത്തി എട്ടിൽ വിനീത് അഭിനയത്തിലേക്കും കടക്കുകയായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് വിനീത് ആദ്യത്തെ സിനിമ സംവിധാനം ചെയ്തത്.